നമുക്ക് സങ്കടമാണ് കൂടുതൽ, സന്തോഷമാണ് കൂടുതൽ? നല്ലൊരു ശതമാനം ആളുകൾ എപ്പോഴും പറയുന്നത്, ചിന്തിക്കുന്നത് സങ്കടങ്ങളാണ് കൂടുതലെന്നാണ്. പലരും പറയും സങ്കടക്കടലിന്റെ നടുവിലാണ് ഞാൻ എന്നാണ്. പല സിനിമാ പാട്ടുകൾ പോലും അങ്ങനെയുണ്ട്. പക്ഷേ അതൊക്കെ തെറ്റാണ്. MindSOUP അറുപത്തി ഏഴാം ദിവസം. ഇതൊക്കെ തെറ്റാണെന്ന് ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കൂ, എഴുതുക നിങ്ങളുടെ ദുഃഖങ്ങൾ. സാമ്പത്തികമായതുണ്ടാകാം, ശാരീരികമായ ആയതുണ്ടാകാം, മക്കളുടെ ദുഃഖമുണ്ടാകാം, ഭാര്യയോ ഭർത്താവോ ആയിട്ടുള്ള ദുഃഖമുണ്ടാകാം, ജോലി സംബന്ധമായ പ്രശ്നമുണ്ടാകാം. അങ്ങനെ നിങ്ങൾ നമ്പർ വൺ ടു ത്രീ എഴുതിക്കോളൂ. ഒരു അഞ്ച് ആറാമത്തെ കണ്ടുപിടിക്കാൻ നിങ്ങളൊന്ന് പ്രയാസപ്പെടും, ഏഴാമത്തെ കുറച്ചുകൂടി ബുദ്ധിമുട്ടും. മാക്സിമം പോയി കഴിഞ്ഞാൽ പരമാവധി ഒരു മനുഷ്യന്റെ സങ്കടങ്ങൾ എന്ന് പറയുന്നത് പത്ത്, അതിൽ കൂടുതൽ വളരെ കുറവാണ്. ഇനി സന്തോഷങ്ങൾ നോക്കാം. എന്തൊക്കെ സന്തോഷമുള്ളത്? രാവിലെ എണീക്കാൻ കഴിഞ്ഞില്ലേ? ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്നലെ കിടന്നിട്ട് ഇന്ന് എണീക്കാത്തവർ. അപ്പോൾ അതൊരു സന്തോഷകരമായ കാര്യമല്ലേ? നമുക്ക് കണ്ണ് കാണാൻ പറ്റുന്നുണ്ട്, ഭക്ഷണം രുചിയോടെ കഴിക്കാൻ പറ്റുന്നുണ്ട്. ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? നമ്മുടെ കൈകാലുകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ചെവിക്ക് കേൾവിയുണ്ട്, തലയിൽ കുറച്ചെങ്കിലും മുടിയുണ്ട്, കുറെ മുടിയുള്ളവരുണ്ട്, ഇടാൻ വസ്ത്രമുണ്ട്, വായിക്കാൻ അറിയാം, വായിക്കാനുള്ള സംവിധാനമുണ്ട്, കിടക്കാൻ വീടുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, അത്യാവശ്യ കയ്യിൽ പൈസയുണ്ട്, പോകാൻ വണ്ടിയുണ്ട്. ആ ലിസ്റ്റ് അവസാനിക്കുന്നില്ലെന്നേ, ലിസ്റ്റ് അവസാനിക്കുന്നില്ല. എഴുതി നോക്കിയിട്ട് എന്നോട് പറയും, നമുക്ക് സന്തോഷക്കടലാണോ കൂടുതൽ, സന്തോഷക്കടലാണോ കൂടുതൽ, അതോ സങ്കടക്കടലാണോ? പക്ഷെ ഇത് തിരിച്ചറിയണമെങ്കിൽ നമുക്ക് നല്ല ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ ജീവിതം മുഴുവൻ സങ്കടമായിരിക്കും. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് ഇല്ലെങ്കിലും നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നാളെ മുതൽ നമ്മൾ പഠിക്കാൻ പോകുന്നു എന്താണ് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, എങ്ങനെ ഡെവലപ്പ് ചെയ്ത് ജീവിതത്തെ അല്പം കൂടി സന്തോഷകരമായ രീതിയിൽ കാണാനും ജീവിക്കുവാനും നമ്മൾ പഠിക്കാൻ പോകുന്നു നാളെ മുതൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കമന്റ് പറഞ്ഞ് കാത്തിരിക്കുക. നാളെ മുതൽ ആറ്റിറ്റ്യൂഡ്.